Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാല് ബുധൻ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്, സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. രണ്ട് കോടി എഴുപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടർമാരാണ് ആകെയുള്ളത്. അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരാണ് പുതിയ വോട്ടർമാർ. ഏറ്റവും അധികം വോട്ടർമാർ മലപ്പുറത്തും കുറവ് വയനാട്ടിലുമാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേരെ പട്ടികയിൽ നിന്നൊഴിവാക്കി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയാത്തവർക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ അവസരമുണ്ട്. തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സഞ്ജയ് കൗൾ വ്യക്തമാക്കി. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിലവിൽ പെൻഷൻ സംബന്ധിച്ച് ഗുണഭോക്താക്കൾ ഏറെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൃത്യമായി മാസാമാസം അതത് സമയത്ത് പെൻഷൻ ലഭിക്കാത്തത് വളരെയധികം പ്രയാസമാണ് ഗുണഭോക്താക്കളിൽ ഉണ്ടാക്കുന്നത്. അതേസമയം കഴിഞ്ഞ മാസം പെൻഷൻ ലഭിക്കാത്ത ഗുണഭോക്താക്കളുമുണ്ട്. നിലവിൽ പുനർവിവാഹിതരല്ല എന്ന സാക്ഷ്യപത്രം സമർപ്പിക്കാത്തവരും മസ്റ്ററിംഗ് കൃത്യമായി പൂർത്തീകരിക്കാൻ സാധിക്കാത്തവരുമാണിവർ. ഈ ഗുണഭോക്താക്കൾ ഇത്തരത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതാണെങ്കിലും പെൻഷൻ വിതരണ സമയത്താണ് നടപടിക്രമങ്ങളിലെ പ്രയാസം തിരിച്ചറിയുന്നത്. എന്തു തന്നെയായാലും ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ ഇത്തരം ഗുണഭോക്താക്കൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. നിലവിൽ പെൻഷനുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കൾ ഏറെ പ്രയാസത്തിലായിരിക്കുകയാണ്. ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ ഒരു ഭിന്നശേഷിക്കാരൻ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ആത്മഹത്യയും ചെയ്ത വാർത്ത നമ്മളെ തേടിയെത്തിയിട്ടുണ്ട്. ആറുമാസമായി ജോസഫിന്റെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയായിരുന്നു. മുടങ്ങിയ പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്കുൾപ്പെടെ ജോസഫ് പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർന്ന് നടപടികളില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ആത്മഹത്യക്ക് ഒരുങ്ങി എന്നുള്ളതാണ് വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കൾ ഏറെ പ്രയാസത്തിലായ ഒരു സാഹചര്യം നിലനിൽക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് ആദായനികുതി ഇളവുമായി ബന്ധപ്പെട്ട് നിങ്ങളറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ആശുപത്രി ചെലവിനും ആദായനികുതി ഇളവ് ലഭ്യമാകുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. അതിന് എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇനി പങ്കുവെക്കാനുള്ളത്. മെഡിക്കൽ ചെലവുകൾ അനുദിനം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ചെറിയ അസുഖങ്ങൾക്ക് പോലും ആശുപത്രിയിൽ പോയാൽ വലിയ സാമ്പത്തിക ചെലവാണ് ഉണ്ടാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇടത്തരം വരുമാനമുള്ള ആദായനികുതി റിട്ടേൺ സമർപ്പിക്കുന്ന വ്യക്തികൾക്ക് നികുതി ബാധ്യതയ്ക്ക് പുറമെ ആശുപത്രി ചെലവും കൂടി വരുന്നത് പലപ്പോഴും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. മെഡിക്കൽ ചെലവുകൾക്കായി വിനിയോഗിക്കുന്ന മൊത്തം പണത്തിന് ആദായ നികുതി കിഴിവിന് അർഹതയുണ്ട് എന്ന കാര്യമാണ് ഇനി അറിയിക്കാനുള്ളത്. ഇക്കാര്യം മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എൺപത് ഡി പ്രകാരം നികുതിദായകന്റെയോ അവരുടെ കുടുംബാംഗങ്ങളുടെയോ ആരോഗ്യവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ആവശ്യങ്ങൾക്കായി ചെലവിടുന്ന മൊത്തം പണത്തിന് പരമാവധി അൻപതിനായിരം രൂപ വരെ കിഴിവ് അനുവദനീയമാണ്. നിങ്ങൾ മുതിർന്ന പൗരന്മാരുടെ വിഭാഗത്തിലല്ലെങ്കിൽ ഈ കിഴിവ് ബാധകമല്ല. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എൺപത് ഡി പ്രകാരം നികുതിദായകന് ഈ പരിരക്ഷ ലഭിക്കും. ഇക്കാര്യം അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ള കാര്യം റിട്ടയർമെന്റിന് ശേഷം ഉയർന്ന പ്രതിമാസ വരുമാനം എങ്ങനെ ലഭിക്കും എന്നതിനെക്കുറിച്ചുള്ള കാര്യമാണ്. നിലവിൽ എസ് ബി ഐയുടെ ജനപ്രിയ നിക്ഷേപ പദ്ധതി വഴിയാണ് റിട്ടയർമെന്റിന് ശേഷം ഉയർന്ന പ്രതിമാസ വരുമാനം ലഭ്യമാകുന്നത്. അപകട സാധ്യതയില്ലാതെ നിക്ഷേപത്തിന് സുരക്ഷിതമായ വരുമാനം നൽകുന്ന എസ് ബി ഐയുടെ അത്തരമൊരു സ്കീമാണ് S B I annuity deposit scheme. ഏറ്റവും സുരക്ഷിത നിക്ഷേപ മാർഗമാണ് ബാങ്കുകളിലെ ഈ നിക്ഷേപം. നിക്ഷേപകർക്കായി ഉയർന്ന പലിശ നിരക്കിൽ വിവിധ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്ന ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രയോജനപ്രദമാകുന്ന ഒരു സ്കീമാണ് നൽകി വരുന്നത്. നിലവിൽ സേവിങ്സ് അക്കൗണ്ടുകളെക്കാളും പരമ്പരാഗത നിക്ഷേപ പദ്ധതികളെക്കാളും താരതമ്യേന ഉയർന്ന പലിശ നിരക്കാണ് ഈ പദ്ധതി വഴി വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ S B I annuity deposit സ്കീമിന് കീഴിൽ ഒരു നിക്ഷേപകൻ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒരു വലിയ തുക നിക്ഷേപിക്കണമെന്നത് മാത്രം. അതായത് ആദ്യം വലിയ തുക നിക്ഷേപിച്ചെങ്കിൽ മാത്രമേ മൊത്തം തുക തുല്യമായ പ്രതിമാസ തവണകളായി പലിശയടക്കം തിരികെ നൽകുകയുള്ളൂ. റിട്ടയർമെന്റിനു ശേഷം ഏറ്റവും ഉയർന്ന പ്രതിമാസ വരുമാനം ലഭിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണിത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് നോക്കാം. സ്വർണത്തിനും വെള്ളിക്കും വില കൂടും, ഇറക്കുമതി തീരുവ ഉയർത്തിയിരിക്കുകയാണ് കേന്ദ്രം. സ്വർണത്തിന്റെ ഇറക്കുമതി അടുത്തിടെ വർദ്ധിച്ചതിനെ തുടർന്ന് സ്വർണത്തിന്റെയും വെള്ളിയുടെയും നികുതി വെട്ടിപ്പ് തടയുകയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. സ്വർണം, വെള്ളി, പ്ലാറ്റിനം തുടങ്ങി വിലപിടിപ്പുള്ള ലോഹങ്ങളുടെ ഇറക്കുമതിക്കാണ് കേന്ദ്രം തീരുവ ഉയർത്തിയിട്ടുള്ളത്. നിലവിലുള്ള പത്ത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായാണ് ധനമന്ത്രാലയം ഇറക്കുമതി തീരുവ ഉയർത്തിയിരുന്നത്. ഇതിൽ അടിസ്ഥാന കസ്റ്റം ഡ്യൂട്ടി പത്ത് ശതമാനവും അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് സെസ് അഞ്ച് ശതമാനവുമാണ്. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് ധനമന്ത്രാലയത്തിന്റെ അറിയിപ്പിലൂടെ ലഭ്യമാകുന്നത്. ഇതോടുകൂടി സ്വർണത്തിനും വെള്ളിക്കും ഉൾപ്പെടെയുള്ള ലോഹങ്ങൾക്ക് വലിയ വിലവർദ്ധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ്സ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.